Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായിച്ചു നോക്കിയാലോ? വീണ്ടും കുടിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അതുപോലെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അവിടെ രോഗശാന്തിയുണ്ട്. നോക്കിയാലോ? രോഗശാന്തിക്ക് അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് പ്രതീക്ഷാനിർഭരമായ വിശ്വാസം, അല്ലേ? പ്രാർത്ഥിക്കുന്ന ആളിനും രോഗിക്കും അപസ്മാര രോഗിയോ സുഖപ്പെടുത്താൻ തങ്ങൾക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല എന്ന് ശിഷ്യന്മാരുടെ ചോദ്യത്തിന് നിങ്ങളുടെ വിശ്വാസക്കുറവ് കൊണ്ട് തന്നെ എന്നാണ് അവിടുന്ന് മറുപടി നൽകിയത്. ചിലപ്പോൾ മറ്റുള്ളവരുടെ വിശ്വാസം രോഗിക്ക് സൗഖ്യദായകമായി ഭവിക്കും. അപസ്മാര രോഗിയുടെ പിതാവിൻ്റെ വിശ്വാസം, അതുപോലെ കാനാൻകാരി സ്ത്രീയുടെ വിശ്വാസം, ശതാധിപൻ്റെ വിശ്വാസം തുടങ്ങിയവ ഇതിനൊക്കെ ഉദാഹരണങ്ങളാണ്. യേശുവിന് ഇത് ചെയ്യാൻ കഴിയും, അവിടുന്ന് ഇത് ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് ആവശ്യം. ചില രോഗങ്ങൾക്ക് ഉടനടി സൗഖ്യം കിട്ടുമ്പോൾ മറ്റു ചിലത് ക്രമേണയായിരിക്കും സുഖപ്പെടുന്നത്. രോഗശാന്തി നൽകിക്കൊണ്ടാണ് കർത്താവ് ചിലരെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നത്. എന്നാൽ മറ്റു ചിലരെ വിശ്വാസത്തിലേക്കും ശരണത്തിലേക്കും നയിച്ചതിന് ശേഷം മാത്രം രോഗശാന്തി നൽകി അനുഗ്രഹിക്കുന്നു. രോഗത്തിലൂടെ നമ്മുടെ വിശുദ്ധീകരണവും മാനസാന്തരവുമാണ് ദൈവം ലക്ഷ്യമാക്കുന്നതെങ്കിൽ നാം ഉദ്ദേശിച്ച സമയത്ത് ഉദ്ദേശിക്കുന്ന രീതിയിൽ സൗഖ്യം കിട്ടിയെന്ന് വരില്ല. അതിൻ്റെ അർത്ഥം ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടില്ല എന്നതല്ല. പ്രത്യുത നിശബ്ദതയിലൂടെ ദൈവം നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ്. തൻ്റെയും മറ്റുള്ളവരുടെയും രക്ഷയ്ക്ക് വേണ്ടി യേശുവിനോട് ചേർന്ന് സഹിക്കാൻ വിളിക്കപ്പെട്ടിട്ടുള്ള അവസരങ്ങളിൽ വേദന സഹിക്കാനുള്ള ശക്തിയായിരിക്കും രോഗശാന്തി ശുശ്രൂഷയിലൂടെ ലഭിക്കുക. കൂടോത്രം, മന്ത്രവാദം, ചാത്തൻ സേവ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ രോഗശാന്തി പ്രാർത്ഥനകൾക്ക് മുമ്പായി പിശാചിനെയും അവൻ്റെ പ്രവർത്തനങ്ങളെയും ഉപേക്ഷിക്കുകയും യേശുവിനെ കർത്താവായി ഏറ്റുപറയുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. കഠിനമായ വെറുപ്പ്, അശുദ്ധി, ഭയം ഇവയിലൂടെയെല്ലാം പൈശാചിക ശക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നമ്മുടെ ശാരീരിക മാനസിക തലങ്ങളിൽ അസ്വസ്ഥത സൃഷ്ടിക്കുകയും ചെയ്യാറുണ്ട്. ഇത്തരം രോഗങ്ങൾ ഔഷധ പ്രയോഗം കൊണ്ട് ഒരിക്കലും സുഖപ്പെടുകയില്ല. എന്നാൽ യേശുനാമത്തിൽ പൈശാചിക ശക്തികളെ ബന്ധിക്കുകയും ഒഴിവാക്കുകയും ചെയ്യുമ്പോൾ ഇത്തരം അസുഖങ്ങൾ ഇല്ലാതായിത്തീരും.
മദ്യപാനം പോലെയുള്ള മ്ലേച്ഛമായ ജീവിതചര്യ കൊണ്ട് രോഗിയായി തീർന്ന ഒരാൾ ആരോഗ്യം കിട്ടിയാൽ വീണ്ടും കുടിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന മനസ്സുള്ള വ്യക്തിയാണെങ്കിൽ കർത്താവിൽ നിന്ന് രോഗശാന്തി പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. തൻ്റെ പഴയ ജീവിതം ഉപേക്ഷിക്കുകയും ദൈവഹിതമനുസരിച്ചുള്ള പുതിയ ഒരു ജീവിതം നയിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തുകൊണ്ട് വേണം അത്തരം വ്യക്തികൾ രോഗശാന്തി പ്രാർത്ഥനകളിൽ പങ്കെടുക്കാൻ. ഓരോ രോഗശാന്തിയും ദൈവസ്നേഹത്തിൻ്റെ അടയാളമാണ്. രോഗസാധ്യതകളുള്ള ഇന്നത്തെ ലോകത്തെ സുഖപ്പെടുത്താനും പുനരുദ്ധരിക്കാനും ദൈവത്തിൻ്റെ ഈ സ്നേഹത്തിന് മാത്രമേ കഴിയൂ. അതുപോലെ പാപം വർദ്ധിച്ച ഈ കാലയളവിൽ ദൈവം തൻ്റെ കൃപയെയും വർദ്ധിപ്പിച്ചിരിക്കുന്നു. അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചുകൊണ്ടാണ് അവിടുന്ന് ലോകത്തെ ഉണർത്തുകയും തന്നിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവിനോട് നന്ദി പറയാം. എല്ലാ വചനപ്രഘോഷണ വേദികളിലും രോഗശാന്തികൾ ധാരാളമായി ഉണ്ടാകാൻ പ്രാർത്ഥിക്കുകയും ചെയ്യാം. അങ്ങനെ അനേകർ രക്ഷയുടെ സന്തോഷം അനുഭവിച്ചറിയാൻ ഇടയാകട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank.